ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. 2 ദിവസം കൊണ്ട് നല്ല മഴയാണ്, തുള്ളി തോരാതെ അങ്ങ് പെയ്തുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മഴയെന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്. പെട്ടെന്ന് വയനാട്ടിലെ കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. അതുപോലെ ചെറിയ ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ 2 ദിവസം മുന്നേ. അപ്പോഴത്തേക്ക് നല്ല പേടിയാണ്. പണ്ടൊക്കെ ആണല്ലോ നമുക്ക് മഴയെന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും, ഒന്ന് മഴ പെയ്താൽ കൊള്ളാം എന്നൊക്കെ തോന്നും. പക്ഷേ ഇപ്പം ഭയങ്കര പേടിയാണ്, മാനത്ത് കോള് കാണുമ്പോഴേ പേടിയാണ്. അങ്ങനെ നല്ല മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുക കേട്ടോ. കുറേ ഒരു മഴ കുറച്ച് സമയം പെയ്യുമെങ്കിൽ കുറേ സമയം കുറച്ച് വെയിൽ കാണും കേട്ടോ. ആ വെയിലിനേക്കാൾ ശക്തമായിട്ടായിരിക്കും പിന്നെ അടുത്ത മഴ വരുന്നത്. അപ്പോൾ ദേ പാത്തൂന് സ്കൂളിലേക്ക് വിടാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുകയാണ് കേട്ടോ. രാവിലെ ഞാൻ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അനിയത്തി അവിടെ ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണേ. ഞാൻ അന്നേൽ കുറച്ച് സാമ്പാറിനൊക്കെ കൂട്ടിയിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ മാത്രം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് വഴുതനങ്ങ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ പൊരിച്ചിട്ട് കൊടുത്തു വിടാമെന്നാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ അധികം മുറ്റാത്ത വഴുതനങ്ങ ഉണ്ടല്ലോ, ഒരുപാട് അരിയൊന്നുമില്ലാത്ത, അതായത് ഒരുപാട് അത് തന്നെ സീഡൊന്നും ഒരുപാടില്ലാത്ത വഴുതനങ്ങയായിരുന്നു കേട്ടോ. അധികം മുറ്റിപ്പോവാത്ത വഴുതനയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് മുറിച്ച് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മീറ്റ് മസാല, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സാമ്പാർ കുക്കറിലോട്ട് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ എടുത്ത് കഷ്ണങ്ങളൊക്കെ വെന്ത് കാണും. അപ്പോഴത്തേക്കും ഞാനൊന്ന് എടുത്തിട്ട് വേണം ഇനി അരപ്പൊക്കെ കൂട്ടി. അതിൽ മുളകും മല്ലിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നേ. സാമ്പാർ പൊടി ഞാൻ മേടിച്ച സാമ്പാർ പൊടിക്ക് ചെറിയൊരു കയ്പ്പ് രസം പോലെ തോന്നി കേട്ടോ. അതുകൊണ്ട് ആ സാമ്പാർ പൊടി ഇടുന്നില്ല. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ അത് ചോറ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ അടുപ്പല്ല കേട്ടോ, അത് ആ ഒരു ഇതിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാലേ ഈ അടുപ്പിലെ ചൂട് കൊണ്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങോട്ടൊന്ന് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വഴുതനങ്ങ ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ശരിക്കും ഈ സമയത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടേ നിൽക്കുകയായിരുന്നു കേട്ടോ. നല്ല മഴയാണ് പോകുന്ന സമയത്ത്, സ്കൂളിലേക്ക് ഇറങ്ങുന്ന ടൈമിൽ മഴയാണെങ്കിൽ ഇന്നിപ്പോൾ പോക്ക് നടക്കത്തില്ല, ഇന്നിപ്പോൾ വിടണ്ടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നത്. എന്നാലും നമുക്ക് ചോറൊക്കെ റെഡിയാക്കി വെക്കാമല്ലോ, അഥവാ മഴയൊന്ന് തോർന്നാൽ കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ പോകുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കും മഴയൊന്ന് തോർന്നിട്ടുണ്ടായിരുന്നേ. ഇന്നലെ പിന്നെ വീഡിയോ എടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറുകളുണ്ടാവുമല്ലോ. അങ്ങനെ വലിയൊരു കുരിശുണ്ടായി. പിന്നെ അതിൻ്റെ പുറകെ നടക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. എന്തെങ്കിലുമൊക്കെ മുടക്ക് വരുമല്ലോ. നമ്മൾ വിചാരിക്കും സ്ഥിരം വീഡിയോ ഇടണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കണ്ടൻറ്റ് ഒപ്പിക്കാം എന്നൊക്കെ വിചാരിക്കുന്ന സമയത്തെല്ലാം എന്തെങ്കിലുമൊക്കെ കുരിശുകളുണ്ടാവും. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അത് ഞാൻ വഴുതനങ്ങയൊക്കെ ഒന്ന് പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. സാമ്പാർ കണ്ടില്ലേ, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സാമ്പാർ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മണവും ഉണ്ടായിരുന്നു. എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ല, പക്ഷേ അതങ്ങ് പറ്റി എന്ന് വേണം പറയാനായിട്ട്. പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചാണ് ഇട്ടത്. സാധാരണ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്രാവശ്യം നമ്മൾ മേടിച്ച സാമ്പാർ പൊടിക്ക് ചെറിയ എന്തോ ഒരു കയ്പ്പ് രസം പോലെയൊക്കെ തോന്നി കേട്ടോ. അതുകൊണ്ട് പൊടി അങ്ങ് ഒഴിവാക്കിയിട്ട് മുളകും മല്ലിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിൻ്റെ ആണോ എന്നും അറിയത്തില്ല. നല്ല മണം ഉണ്ടായിരുന്നേ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. കടുകൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. കടുകും വറ്റൽ മുളകൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല, അതുകൊണ്ടാണ് കാണാത്തത്. വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്തത്. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും അതുപോലെ മോക്ക് കൊണ്ടുപോകാനുള്ള ചോറും എല്ലാം റെഡിയാക്കിയിട്ട് ചോറും കെട്ടി മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഒരു നല്ല മഴക്കോളുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കഴുകിയിട്ട ഈ തുണികളാണ് ഈ കിടക്കുന്നത് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് നമ്മൾ പിന്നെ കഴുകിയിട്ട തുണി പിന്നെ അപ്പോഴത്തന്നെ എടുക്കണമല്ലോ. ചെറുതായിട്ടെങ്കിലും വെള്ളം ഒന്ന് തോർന്ന് കിട്ടിയിരുന്നെങ്കിൽ എടുത്ത് മാറ്റിയിടായിരുന്നു. ഇതൊട്ടും നമ്മളങ്ങോട്ട് കഴുകിയിട്ട ഉടനെ തന്നെ മഴയായി. അപ്പോൾ പിന്നെ എടുത്ത് മാറ്റിയിട്ടിട്ടും കാര്യമില്ല. പിന്നെ അതവിടെ കിടക്കട്ടെന്നങ്ങ് വെച്ച് കേട്ടോ. ദേ ഇപ്പോൾ കുറച്ച് ഒരു വെട്ടമൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇറങ്ങിയതാണേ. എന്നിട്ടും കാര്യമില്ലാന്ന് തോന്നിയപ്പോഴത്തന്നെ ഒന്ന് മൂടിക്കെട്ടി വരികയാണ് കേട്ടോ. നല്ല മഴയ്ക്കുള്ള ലക്ഷണമെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ മീൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാളയാണ്. അപ്പോൾ അതൊന്ന് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി അവിടെ എല്ലാം റെഡിയാക്കി തരുന്നുണ്ട്. ഇതിനിടയ്ക്ക് കുറച്ച് ബീട്രൂട്ടും കുറച്ച് അമരയ്ക്ക ഉണ്ടല്ലോ, സാമ്പാർ അമര, അപ്പോൾ അതും കൂടെയൊക്കെ എടുത്തിട്ട് ഒന്ന് തോരനാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പാത്തൂന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ സ്കൂളുള്ള സമയമെല്ലാം ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ചെയ്യുന്നത് കേട്ടോ. ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ വെക്കുന്ന സമയത്ത് ഉച്ചക്കലത്തേക്കുള്ള കറിയും കൂടെ അങ്ങ് ആക്കുന്നത്. അല്ലെങ്കിൽ എന്താ പാത്തൂന് വേണ്ടി മാത്രം അങ്ങ് ചെയ്യുന്ന പരിപാടിയാണ്. എന്തെങ്കിലുമൊക്കെ വറുത്തും പൊരിച്ചും കരിച്ചും ഒക്കെ കൊടുത്താൽ മതിയല്ലോ. ഒരുപാട് തോരനൊന്നും ചിലപ്പോൾ അധികം പച്ചക്കറിയിൽ കിടക്കുന്ന തോരനൊന്നും കഴിക്കത്തില്ല കേട്ടോ. ക്യാരറ്റ് കഴിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതുപോലെ വൺപയറിൻ്റെ ഉണക്കപ്പയറുണ്ടല്ലോ, അതിൻ്റെ തോരനൊക്കെ ആണെങ്കിലും കുറച്ചേ കഴിക്കത്തുള്ളൂ. ഒരുപാടൊന്നും നമ്മൾ വെച്ച് കൊടുക്കുന്ന ഒന്നും കഴിക്കത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. വലിയ വലിയ പാടായിരിക്കും. നമ്മൾ വീട്ടിലിങ്ങനെ കഴിക്കുന്ന ആ ഒരു രീതിയിലൊന്നും സ്കൂളിലങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ എന്തായാലും കൊച്ചിനുള്ള കാര്യങ്ങൾ മാത്രമേ മിക്ക ദിവസങ്ങളിലും സ്കൂളുള്ള ടൈമിൽ രാവിലെ പെട്ടെന്ന് ഒതുക്കണമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് അങ്ങ് തട്ടിക്കൂട്ടി ചെയ്യുന്നതാണ് ഓരോ പരിപാടിയും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ബീട്രൂട്ടും അമരപ്പയറും ഒക്കെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഈ അമരപ്പയറിൻ്റെ ആ ഒരു സൈഡ് ആ വരുമ്പത്തിരി ആ ഒരു ഇച്ചിരി കട്ടിയുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഒരു നരമ്പ് പോലെ ഇരിക്കുന്ന ആ ഒരു സംഭവമൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചവറ് പോലെ ഇരിക്കും തോരൻ വെക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല.
പിന്നെ അതേ ചട്ടിയിലേക്ക് അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണയിലൊന്നും ഞാനൊന്ന് വാട്ടാനൊന്നും നിൽക്കുന്നില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് അരപ്പൊക്കെ നമ്മൾ ഇടത്തില്ലേ, തേങ്ങ ഒക്കെ അരച്ചിടുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അടുപ്പിലേക്കാക്കിയിട്ട് എനിക്ക് 2 ദിവസം കൊണ്ടുള്ളൊരു പണിയാട്ടോ എന്റെ മിഷ്യൻ നേരെയാക്കുക എന്നുള്ളത്. കുറേ നാളുകൊണ്ട് നമ്മൾ ഈ മിഷ്യൻ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ മിഷ്യൻ ഓടുന്നില്ല കേട്ടോ, കറങ്ങുന്നില്ല. അങ്ങനെ കുറച്ച് എണ്ണയും മണ്ണെണ്ണയും കൂടെയൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ മിഷ്യന്റെ അകത്തൊക്കെ ഒന്ന് നന്നായിട്ട് ആ കുതിര ഉണ്ടല്ലോ, കുതിരയൊക്കെ പൊക്കിയിട്ട് അതിന്റെ അകത്തൊക്കെയുള്ള എല്ലാ സ്ക്രൂവിന്റെ വശങ്ങളിലും എണ്ണയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ മുതൽ, ഇന്നലെ അല്ല, 2 ദിവസം മുന്നേ മുതൽ എന്റെ പണി ഇതാണ്, മിഷ്യൻ എങ്ങനെയെങ്കിലും ഒന്ന് വഴക്കിയെടുക്കുക എന്നുള്ളതാണ് എന്റെ പണി. അങ്ങനെ ഇന്നും ആ പണിയിലേക്ക് കടന്നതാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ചവിട്ടി നോക്കിയപ്പോഴത്തേക്കും നല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ആകെയുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ആ ഒരു ബെൽറ്റ് ചക്രത്തിൽ നിന്നും അങ്ങ് വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഒരു മെയിൻ പ്രശ്നം. ഇനി അതും കൂടെയൊക്കെ ഒന്ന് നേരെയാക്കി കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ ഇവിടെ ഓക്കെ ആവുമേ. അപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ മഴ അങ്ങോട്ട് പെയ്യാൻ വേണ്ടി തുടങ്ങുവാണോ എന്ന് തോന്നുന്നു കേട്ടോ. നല്ല മഴക്കോൾ ഇരുട്ടി അടച്ചൊക്കെ വരുവാണ്. പിന്നെ കുറേ തുണികളൊക്കെ ഇനി മുറ്റത്ത് കിടക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം എന്ന് തോന്നുന്നു കേട്ടോ. വെള്ളത്തിന്റെ ഈർപ്പമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം ഇനി വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മച്ചി കുറച്ച് മാവൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. കുറേ തഴവി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിത്തരാം കേട്ടോ. നമുക്ക് ഈ ഇടിയപ്പം ഉണ്ടാക്കിയത് ഈ മാവ് വെച്ചിട്ടാണ് കേട്ടോ. പക്ഷേ അത് ഇടിയപ്പമായിട്ട് കിട്ടുന്നില്ലായിരുന്നു, ഇങ്ങനെ പൊട്ടി പൊട്ടി പോവുമായിരുന്നു കേട്ടോ. ആ നൂലിങ്ങനെ വരുന്തോറും അങ്ങനെ പൊട്ടി പൊട്ടി പോവായിരുന്നു. മാവിന്റെ എന്തോ കുഴപ്പമാണ്, നല്ല മൂത്ത് പോയിട്ടാന്ന് തോന്നുന്നു കേട്ടോ. എന്തോ ഇടിയപ്പം നമുക്ക് ഈ മാവിൽ പറ്റത്തില്ലായിരുന്നു. പിന്നെ റേഷനരി നമ്മൾ പൊടിച്ച മാവുണ്ടല്ലോ, അതാണേൽ നല്ലതുപോലെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്തായാലും ഇതിൽ കുറച്ച് തഴവിയൊക്കെ കളഞ്ഞിട്ട് ഉമ്മ തരുന്നുണ്ട്. നാളെ ഈ തഴവി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെറിയൊരു ഉരുള പോലെ കിടക്കുമല്ലോ മാവിൽ വറുത്ത് വരുമ്പോഴത്തേക്കും. എന്റെ ശത്രു എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കളഞ്ഞിട്ട് നാളെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്നാണ് എന്റെ ഒരു പ്ലാന്. നോക്കട്ടെ. അങ്ങനെ ഉമ്മച്ചി അതൊക്കെ ഒന്ന് കളഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബീട്രൂട്ടിന്റെ തോരന്റെ ഇതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ഒതുക്കി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു പരാതി ഇവിടെ വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കറിവേപ്പില ഇവിടെ വാരി വെതറുവാന്നാണ് ഉമ്മ പറയുന്നത്. അതുകൊണ്ട് ഏറിപ്പോയാൽ കറിയിൽ ഒരു തണ്ട് കറിവേപ്പില അല്ലാണ്ട് മറ്റ് കാണരുതെന്നാണ് ഉമ്മച്ചിയുടെ ഓർഡർ കേട്ടോ. അതുകൊണ്ട് ഞാൻ കറിവേപ്പില വാരി വിതറുന്ന കാര്യം കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ കുറച്ച് തുണിയുണ്ടല്ലോ, കുറച്ചല്ല തുണികളുണ്ടല്ലോ, തുണികളുടെ വെള്ളത്തിന്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മഴയുടെ ഇങ്ങനെ കോള് മൂടി നിൽക്കുകയാണെങ്കിലും അഥവാ വെയിൽ വരുന്നെങ്കിൽ ഒന്ന് തോർന്ന് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഒന്നുകൂടി ഒന്ന് വിരിച്ചു കൊടുക്കുകയാണ്. ഇനി മഴ പെയ്യുന്നെങ്കിൽ പിന്നെ അവിടെ കിടന്ന് നനയത്തേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. ഇന്നും നല്ല മഴ വരുന്നെങ്കിൽ പാത്തുനെ നേരത്തെ വിളിക്കാനായിട്ട് പോകണം. പിന്നെ ഇനി നിസ്കരിക്കണം, ചോറ് കഴിക്കണം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ്. അപ്പോൾ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ വീഡിയോ കാണത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.